പ്രിയപ്പെട്ടവരെ ഇന്ന് വയസ്സായവരിലൊക്കെ കാണുന്ന മൂത്രവാർച്ച മൂത്രം പിടിച്ചു വെക്കാൻ പറ്റാത്ത അവസ്ഥ ബാത്റൂമിൽ പോയി കഴിഞ്ഞാല് മൂത്രം പോവും പക്ഷെ പിന്നെ പോവില്ല അവിടെ ആ സ്റ്റോപ്പ് ആയിട്ട് നിൽക്കുന്ന അവസ്ഥ അതുപോലെ തന്നെ പള്ളിയിലോ അതല്ലെങ്കിൽ ഒരു കല്യാണത്തിനൊക്കെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഒരു ചടങ്ങ് കഴിയുന്നതിൻ്റെ ഇടയിൽ മൂന്നോ നാലോ വട്ടമൊക്കെ ബാത്റൂമിൽ പോയിട്ട് മൂത്രം ഒഴിക്കാൻ പോകുന്ന അവസ്ഥ ചിലരെന്തായിരിക്കും എന്ന് പറഞ്ഞാൽ പള്ളിയിൽ നിന്ന് എഴുന്നേറ്റ് മൂത്രപ്പെരയിലേക്ക് പോകുമ്പോൾ വഴിയിൽ തന്നെ മൂത്രം പോകുന്ന അവസ്ഥ കുറച്ച് വെള്ളം കുടിക്കുമ്പോഴേക്ക് മൂത്രം പിടിച്ചു നിൽക്കാൻ പറ്റാതെ അത് പോവണമെന്ന് തോന്നുകയും ബാത്റൂമിലെത്തുമ്പോഴേക്ക് മൂത്രം പോവുകയും ചെയ്യുന്ന അവസ്ഥ മൂത്രം കുറച്ചങ്ങ് പോകും പക്ഷേ ഒരു ശക്തി കിട്ടുന്നില്ല ഡോക്ടറെ എന്ന് പറയുന്ന പറയുന്നൊരവസ്ഥ അതുപോലെ തന്നെ മൂത്രം പോകുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്കൊന്ന് ആവുക പിന്നെ എന്ത് കാണിച്ചാലും വരില്ല പക്ഷേ ബാത്റൂമിൽ നിന്ന് അങ്ങ് പുറത്തിറങ്ങിയാൽ വീണ്ടും ഇതേ അവസ്ഥ വരിക ഇങ്ങനെ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട് പ്രത്യേകിച്ച് നമ്മളുടെ വയസ്സായിട്ടുള്ള അമ്മാവന്മാരും അപ്പാപ്പന്മാരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുന്നതാണ് ഈ വീഡിയോ ഇന്ന് എൻ്റെ ഒരു അനുഭവകഥയിൽ നിന്ന് എൻ്റെ ക്ലിനിക്കൽ ലൈഫിൽ ഞാൻ നേരിട്ടിട്ടുള്ള ഒരു യാഥാർത്ഥ്യത്തിൽ നിന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത് ഞാൻ ഡോക്ടർ ബാസിൽ യൂസുഫ് ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല നമ്മുടെ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഇത് സാധാരണക്കാരനായിട്ടുള്ള ആളുകൾ കേട്ടുകൊണ്ട് അവർക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ഗുണം കിട്ടിക്കൊണ്ട് ആരോഗ്യത്തോടെ ജീവിക്കണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത് അതിന് വേണ്ടിയിട്ട് അവരെ ഭാഷയിൽ അവർക്ക് മനസ്സിലാവുന്ന രൂപത്തിലാണ് ഓരോ വീഡിയോയും പ്രിപ്പയർ ചെയ്യാറുള്ളത് സത്യത്തിൽ ഞാനിന്ന് ക്യാൻസറുമായിട്ടുള്ളൊരു വീഡിയോ പ്രിപ്പയർ ചെയ്യുമ്പോഴാണ് രണ്ട് ദിവസം മുമ്പ് ഹോസ്പിറ്റലിൽ ഉണ്ടായ ഒരു അനുഭവം ഓർമ്മ വന്നത് മറ്റൊന്നുമല്ല ഞാൻ എൻ്റെ പ്രാക്ടീസ് ഡോക്ടറായി ഇറങ്ങുന്ന കാലം മുതലേ സർജൻസി ഒക്കെ ആയപ്പോൾ മുതലുള്ള ബന്ധം നമ്മളുടെ ഫാമിലിയിൽ ഒരു ചേട്ടൻ്റെ അവർ ഭയങ്കര സപ്പോർട്ടാണ് അവർ എന്നോട് എപ്പോഴും പറയും ഡോക്ടറെ ഈ ഇങ്ങനെ ആവണം നമുക്ക് ഇങ്ങനെ മെഡിക്കൽ ക്യാമ്പ് നടത്തണം ഇങ്ങനെ വിഷയങ്ങളൊക്കെ പറയണമെന്ന് പറയുന്ന ആളാണ് എല്ലാ വിഷയത്തിലും മൂപ്പര് നല്ല സപ്പോർട്ടായിരിക്കും ഞങ്ങൾ കൊറോണ സമയത്തൊക്കെ ആളുകൾക്ക് മരുന്ന് പ്രതിരോധ മരുന്ന് സേവനം ഇതൊക്കെ ചെയ്യാൻ വളരെ മുന്നിൽ നിന്നിട്ടുണ്ടായിരുന്ന ആളായിരുന്നു അപ്പോൾ അവർ വരുമ്പോൾ എപ്പോഴും എനർജിയാണ് അവർ കുട്ടികളെ കൊണ്ട് വരും അതുപോലെ തന്നെ മക്കളെ കൊണ്ട് പേരെ കൊണ്ട് വരും നല്ല എനർജിയാണ് നമുക്ക് കിട്ടൽ പക്ഷേ ഈ വരവിൽ ആകെ മ്ലാനായിട്ടായിരുന്നു വന്നിരുന്നത് ഭയങ്കര ഡസഫായിട്ടായിരുന്നു വന്നിരുന്നത് എന്നിട്ട് എന്നോടൊരു വാക്ക് പറഞ്ഞു ആ വാക്ക് ഭയങ്കരമായിട്ട് എൻ്റെ മനസ്സിൽ കൊള്ളുന്നതാണ് എടാ അറുക്കാൻ കൊടുക്കാനായിരുന്നു എടാ നാട്ടിൽ വിളിക്കൽ ഡോക്ടർ എന്നുള്ള ഒരു ഇതിൻ്റെ അപ്പുറം വളരെ വർഷങ്ങളായിട്ടുള്ള ബന്ധം ഞാൻ ആകെ എന്താ പറ്റിയോ ചോദിച്ചു എനിക്ക് മനസ്സിലായില്ല വയസ്സായിട്ടുള്ള പോത്തിനും പശുവിനെയും ഉപയോഗം കഴിഞ്ഞ് പൂട്ടാൻ പറ്റാതെ ആയാൽ പിന്നെ അറിവുകാർക്ക് കൊടുക്കും അങ്ങനെ അറക്കാൻ പറ്റാനായിട്ടാണ് ഇന്ന ഇനി ഒന്നിനും പറ്റൂല അറിഞ്ഞു അങ്ങനെ ഒരു നെഗറ്റീവ് എനർജി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുതന്നെ അല്ല കേട്ടോ എന്നും പോസിറ്റീവായിട്ട് മാത്രം സംസാരിക്കുന്ന ആളാണ് പക്ഷേ ഇവരിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയി വീണ്ടും ചോദിച്ചു എന്താ പറ്റിയത് പറഞ്ഞു ക്യാൻസറാണ് അനിയിപ്പം എന്താ ജീവിച്ചിട്ട് മൂത്രം ഇങ്ങനെ പോവാതെ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ പ്രശ്നമായിരുന്നു എന്നുള്ളത് പറഞ്ഞു അപ്പോൾ നോക്കുമ്പോൾ ഈ പറഞ്ഞിട്ടുള്ള രോഗമാണ് അത് ക്യാൻസർ അല്ല ശരിക്കും ഈ സ്കാനിങ് കണ്ടിട്ട് അവരാകെ ബേജാറായതാണ് ഞാൻ പറഞ്ഞല്ലോ അവരൊരു പ്രത്യേക ടൈപ്പാണ് ഡോക്ടേഴ്സ് പേഷ്യൻസിന് ആശുപത്രിക്ക് കൊണ്ടാകാനും സ്കാനിങ് റിപ്പോർട്ട് സ്വന്തമായിട്ട് വായിക്കാനൊക്കെ ഒക്കെ പറ്റുന്നതാണ് അപ്പോൾ അതിലെന്തായിരുന്നു എന്ന് പറഞ്ഞാൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കായിരുന്നു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം അത് മൂന്നാമത്തെ സ്റ്റേജിലായിരുന്നു അപ്പോൾ അവരാകെ പേടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇത്തരത്തിലുള്ള കുറേ പേര് നമ്മളുടെ ഫാമിലിയിലും നമുക്കൊക്കെ ചുറ്റിലുണ്ടാവും പ്രത്യേകിച്ച് വയസ്സായതുകൊണ്ട് തന്നെ ആകെ നിരാശരായിട്ട് അയ്യോ യുവത്വം കഴിഞ്ഞല്ലോ അല്ലോ വയ വയസ്സായല്ലോ ഇനി എനിക്ക് പൊതുപരിപാടിക്കൊന്നും പോകാൻ പറ്റൂലല്ലോ എന്ന് കരുതി ഒതുങ്ങി നിരാശരായിട്ട് ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ വയസ്സായ ആളുകൾ അവരെ പരിപാലിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മൂത്രം പോവുക കുട്ടികളെ പോലെ ഒരു കല്യാണത്തിന് ഒരു യാത്രക്കോ ഒരു പള്ളിയിലേക്കോ ഒരു സ്ഥലത്തേക്കോ പോകാൻ പറ്റാതെ ഇടക്കിടക്ക് മൂത്രം പോകുന്ന ആളുകൾ അതല്ലെങ്കിൽ ഒരു അപകർഷതാബോധം തോന്നുകയാണ് എന്നെ കൊണ്ട് അവരൊക്കെ ഇടങ്ങാറാവും ഞാൻ യാത്രക്കൊന്നും പോകുന്നില്ല ഞാൻ ഇനി എങ്ങോട്ടും പോകുന്നില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് എത്തിക്കുക അതിനുള്ള പരിഹാരം അത് വീട്ടിലിരുന്ന് മാറ്റാനുള്ളത് മാനേജ്മെൻ്റ് അല്ല ഇനി കഴിയില്ല ചികിത്സ എടുക്കണമെങ്കിൽ അതിനെന്ത് ചികിത്സ ഓപ്പറേഷൻ ഇല്ലാതെ എങ്ങനെയൊക്കെ മാറ്റാം എന്നാണ് ഇന്നത്തെ വീഡിയോ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം എന്നുള്ളത് നമ്മളുടെ ശരീരത്തിൽ പ്രോസ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രന്ഥിയുണ്ട് നമുക്ക് നമ്മുടെ ലിവറിന്ന് തൈറോയിഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഗ്രന്ഥിനെ വളരെ പെട്ടെന്ന് ഓർമ്മ ഉണ്ടാവും പക്ഷേ പ്രോസ്റ്റേറ്റ് എന്നുള്ള ഗ്രന്ഥി അധികം ആളുകൾ കേട്ടിട്ടുണ്ടാവില്ല കുറേ ആൾക്കാർ ഞങ്ങളെടുത്ത് സ്കാനിങ് കൊണ്ട് വരുമ്പോൾ പറയേണ്ടിട്ട് ഡോക്ടർ ഞാൻ അങ്ങനെ ഒരു സാധനത്തിനെ പറ്റി ആദ്യമായിട്ടാണ് കേൾക്കുന്നത് ഈ രൂപത്തിൽ സംസാരിക്കുന്ന ആളുകളുണ്ട് എനിക്കും തോന്നിയിട്ടുണ്ട് സാധാരണക്കാരന് പെട്ടെന്ന് കേൾക്കേണ്ടി വരാത്ത ഒരു പേരാണ് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്നുള്ളത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശുക്ലോത്പാദനത്തിൻ്റെ ഒരു മുപ്പത് ശതമാനം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നവരാണ് നമ്മുടെ സെക്ഷുവൽ പവറിനെ വൃഷ്ണങ്ങൾ കഴിഞ്ഞാൽ പിന്നീട് കൂടുതൽ സഹായകരമാകുന്ന ഒരു ആക്സസറി സെക്ഷൽ ഗ്ലാൻഡായിട്ട് നമുക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിനെ വേണമെങ്കിൽ പറയാം പ്രത്യുൽപാദനമാണ് ഇതിൻ്റെ പ്രധാന ഘടകം ഇതിൻ്റെ പണി പ്രത്യുൽപാദനം കുട്ടികളുണ്ടാക്കുക പുതിയ തലമുറ ജനിപ്പിക്കുക എന്നുള്ളതായതുകൊണ്ട് ചെറിയ കുട്ടികളിൽ ഇത് പ്രവർത്തനം ഉണ്ടാവില്ല യുവത്വം എത്തുമ്പോഴാണ് ഇത് പ്രവർത്തനം തുടങ്ങുക ഇതേപോലെ തന്നെ വയസ്സാവുമ്പോൾ ഇതിൻ്റെ പ്രവർത്തനം അവസാനിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും സാധാരണ രീതിക്ക് ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് അവിടെ സൈലൻ്റ് ആയിട്ട് നിൽക്കും കുറച്ച് കഴിഞ്ഞാൽ പ്രവർത്തനം അവസാനിപ്പിക്കും ഇതെവിടെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്രസഞ്ചിൻ്റെ താഴെ മൂത്രനാളി പോകുന്ന ആ ഭാഗത്തായിട്ടാണ് നിൽക്കുന്നത് അപ്പോൾ ഇതിൻ്റെ നടുവിലൂടെ ആയിട്ടാണ് പോകുന്നത് മൂത്രനാളി പോകുന്നത് അപ്പോൾ ഇവൻ വീക്കം വരുമ്പോൾ എങ്ങനെ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വീക്കം കൂടുതലായിട്ട് വരുന്ന സമയത്ത് മൂത്രനാളിനെ ബ്ലോക്ക് ചെയ്യും അപ്പോൾ ശരിക്ക് പ്രോസ്റ്റേറ്റിനാണ് പ്രശ്നം എന്നുണ്ടെങ്കിലും മൂത്രനാളിയിലാണ് അല്ലെങ്കിൽ മൂത്രം പോകുന്നതിലാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുക അതല്ലാതെ പ്രോസ്റ്റേറ്റിങ്ങ് വീർത്തിട്ട് പുറത്തേക്ക് വീർത്ത് വരികയോ അല്ലെങ്കിൽ ഹെർണിയെ പോലെ തടിച്ച് നിൽക്കുകയൊന്നുമില്ല പലരെയും തെറ്റിദ്ധാരണ കേട്ടോ ഈ രോഗം വരുന്നത് അൻപത് വയസ്സും അൻപത്തഞ്ച് വയസ്സൊക്കെ ആയ ആളുകൾക്ക് ആയതുകൊണ്ടാണ് വളരെ മനസ്സിലാവുന്ന ഭാഷയിൽ സാധാരൂപത്തിൽ ഇത് പറഞ്ഞ് മനസ്സിലാക്കുന്നത് ഇത് വീക്കം വന്നു എഴുതിയിട്ട് ഇങ്ങനെ വീക്കം വലുതായി വയറിങ്ങനെ ചാടി ആ ഭാഗം പൊന്തി വരിക അവിടെ പൊട്ടിപ്പോവുക ഹെർണിയ പോലെ വരും ഒന്നുമില്ല രണ്ടാമത് ചില ആളുകൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് തെറ്റിദ്ധരിച്ചിട്ടുള്ള വൃഷ്ണമാണെന്നാണ് എനിക്ക് അങ്ങനെയും പേഷ്യൻ്റ് ഉണ്ടായിരുന്നു ഡോക്ടറിൻ്റെ മണി പൊന്തിയിട്ടൊന്നുമില്ല അങ്ങനെയൊന്നും കാഴ്ച അല്ല പണ്ടൊരു വട്ടം വന്നിരുന്നു ഇപ്പം അങ്ങനെയൊന്നും പൊന്തിയിട്ടില്ല എന്ന് പറഞ്ഞു വൃഷ്ണങ്ങളല്ല വൃഷ്ണസഞ്ചിയിലുള്ള സംഗതി അല്ല മൂത്രസഞ്ചിയുടെ താഴെയായിട്ട് കാണുന്ന മൂത്രനാളി ഉള്ളിൽക്കൂടെ കടന്നു പോകുന്ന ആ ഭാഗമാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി സാധാരണ ആളുകളോട് ഇത് ഞാൻ എങ്ങനെ പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു തക്കാളിൻ്റെ ഉള്ളിൽക്കൂടെ അല്ലെങ്കിൽ ഒരു ആപ്പിളിൻ്റെ ഉള്ളിൽക്കൂടെ ഒരു കോലിട്ട് പോവുകയാണെങ്കിൽ എങ്ങനെ ഇതേപോലെ അപ്പോൾ ആ ആപ്പിളോ തക്കാളിയോ അങ്ങനെ ചേർക്കുകയാണെങ്കിൽ ആ കോലിനെ ബ്ലോക്ക് ബ്ലോക്കാക്കില്ലേ ഇതേപോലെയാണ് ഇതിൻ്റെ പ്രവർത്തനം ഉള്ളത് അപ്പോൾ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് രോഗം വരികയാണെങ്കിൽ ഇത് ആദ്യമായിട്ട് ലക്ഷണങ്ങൾ കാണിക്കുന്നത് മൂത്രത്തിന് വേണം ലക്ഷണങ്ങൾ മറ്റൊന്നുമല്ല മൂത്രം ബ്ലോക്കാവും അല്ലെങ്കിൽ മൂത്രം പോവാൻ പ്രയാസം ഉണ്ടാവും അല്ലെങ്കിൽ പെട്ടെന്ന് മൂത്രം പോവും അതല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഒഴിക്കണം എന്നുള്ള തോന്നലുണ്ടാവും ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ മൂത്രത്തിന് ഒരു ശക്തി കിട്ടൂല മൂത്രം പോയാൽ പിന്നെ ഒരു കൊഴുത്തൊരു സാധനം കുറച്ച് ബാക്കിയാവും അതേപോലെ തന്നെ രാത്രിയിൽ മൂത്ര ഒഴിക്കൽ കൂടും പിന്നെ അതുപോലെ തന്നെ മൂത്രം സ്റ്റെക്കാവും സ്റ്റോപ്പാകും അതല്ലെങ്കിൽ കുറച്ച് മൂത്ര ഒഴിക്കാൻ കിട്ടും പിന്നെ കിട്ടൂല പിന്നെ ഒന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് വേണം പോകാൻ മൂത്രം ഒഴിച്ചു കഴിഞ്ഞ് റൂമിൽ വന്ന് ഒന്ന് കിടക്കുമ്പോഴേക്ക് പിന്നെയും പോകണമെന്ന് പറയും വയസ്സായ ആളുകളെ പരിചരിക്കുന്നവർക്ക് ഇത് പെട്ടെന്ന് പെട്ടെന്ന് അറിയാം അങ്ങനെയുള്ള സംഗതിയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണം പിന്നെ ബ്ലഡ് വരാറുണ്ട് പെയിന് വരാറുണ്ട് ഇതും ഇതിൻ്റെ കൂടെ ആയിട്ട് കാണാറുണ്ട് അപ്പോൾ ഈ രോഗം പറയുമ്പോൾ ഇതേ ലക്ഷണമുള്ള പലരും പെട്ടെന്ന് എല്ലാം ഇത് ഈ രോഗമാണോ എന്നുള്ളത് സംശയിക്കാതിരിക്കാൻ ഈ ലക്ഷണങ്ങൾ മറ്റ് പല രോഗങ്ങളിലും കാണാറുണ്ട് കിഡ്നി രോഗമുള്ളവരിൽ സ്റ്റോൺ ഉള്ളവരില് മൂത്രക്കടച്ചിലുള്ളവരില് അതുപോലെ തന്നെ ഞരമ്പിന്റെ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ മൂത്രം കരുതി അത്ര പിടിച്ചു നിർത്താനും അതല്ലെങ്കിൽ പോകാൻ പറ്റാത്തക്കെ അവസ്ഥകളൊക്കെ ഉണ്ടാവാറുണ്ട് പക്ഷേ ഈ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങൾ സാധാരണയായിട്ട് ഇതിനാണ് കാണാറുള്ളത് അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം ഇത് ഇതുകൊണ്ട് തന്നെയാണോ വരല് അത് ഈ രോഗം കൊണ്ട് തന്നെയാണോ എന്നുള്ളത് ഉറപ്പ് വരുത്തണം അപ്പം അതിന് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പണി ആദ്യം ഒന്ന് നമ്മളുടെ മൂത്രം പരിശോധിക്കുക മൂത്രത്തിൽ അണുബാധ ഉണ്ടോ മൂത്രത്തിൽ അണുബാധ വന്ന് മൂത്രക്കടച്ചിൽ മൂത്രച്ചൂട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രോഗം കൊണ്ടൊക്കെയാണ് വന്നത് എന്നുള്ളത് നോക്കുക ചിലപ്പോൾ വെള്ളം കുടിക്കായിട്ടായിരിക്കും അല്ലെങ്കിൽ സെക്ഷലി ഇതാക്കിയിട്ടുള്ള വല്ല ഇൻഫെക്ഷനൊക്കെ വന്നിട്ടുള്ളതായിരിക്കും അല്ലെങ്കിൽ മൂത്രം ഒഴിച്ചപ്പോൾ ബാത്റൂമ് കോമൺ ആയിട്ട് അവിടെ നിന്ന് ഇൻഫെക്ഷൻ കയറിയതായിരിക്കാം അല്ലെങ്കിൽ മൂത്രം പിടിച്ചുവെച്ചാൽ അത് ഇന്നർവെയറിലായിട്ട് ഇൻഫെക്ഷൻ വന്നിട്ട് വന്നാൽ അതൊന്നാമത്തെ സാധ്യത അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആദ്യം മൂത്രം പരിശോധിക്കുക രണ്ടാമത്തെ രക്തം പരിശോധിക്കുക അതിലന്നെ രക്തം റുട്ടീൻ ആയിട്ടുള്ള ബ്ലഡ് എക്സാമിനേഷൻസ് നോക്കുക ഇൻഫെക്ഷൻസ് എന്തെങ്കിലും ഉണ്ടോ ഷുഗർ ഉണ്ടോ എന്നുള്ളത് നോക്കുക കാരണം ഷുഗർ ഉള്ള ആളുകൾക്കും ഈ പ്രശ്നങ്ങളൊക്കെ വരും അപ്പോൾ ഷുഗർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കുക ഇത് കഴിഞ്ഞിട്ടും ഇല്ല എന്ന് ഇതൊക്കെ നോർമൽ ആണെങ്കിൽ പിന്നെ ചെയ്യാവുന്ന വേറെ കുറച്ച് ടെസ്റ്റുകൾ ഉണ്ട് പി എസ് എ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഉണ്ട് അത് നോക്കിക്കഴിഞ്ഞാൽ ഇത് രക്തത്തിൽ നോക്കുന്നതാണ് എല്ലാ ലാബിലും ചെയ്യാൻ പറ്റും അപ്പോൾ നമുക്കറിയാൻ പറ്റും ഇത് പ്രശ്നങ്ങളുണ്ടോ ഇത് കൂടുതലുണ്ടോ അല്ല ഇനി ഇതൊക്കെ ക്യാൻസറിലേക്ക് പോകുന്നുണ്ടോ അല്ല ഇത് പ്രായത്തിനനുസരിച്ച് നോർമൽ ആണോ എന്നുള്ളത് ഇതൊരു പത്തിൻ്റെ ഒക്കെ മേലെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം നന്നായിട്ട് ശ്രദ്ധിക്കണം നാലിൻ്റെയും പത്തിൻ്റെയും ഇടയിലാണ് എന്നുണ്ടെങ്കിൽ അവർ സൂക്ഷിക്കണം നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും കൺട്രോൾ ചെയ്യാൻ പറ്റും നാലിൻ്റെ താഴെയാണെങ്കിൽ അത് പേടിക്കേണ്ടതും അപ്പോൾ ഇത് പലരും എന്തുണ്ടാവും നാലാണ് നോർമൽ എന്ന് കരുതി അഞ്ചാവുമ്പോഴേക്കും ക്യാൻസർ ആണോ കരുതി വരുന്നവരുണ്ടാവും ഈ പറഞ്ഞ പേഷ്യൻറ്റൊക്കെ ആ കാറ്റഗറിയിൽ പെട്ടതായിരുന്നു അങ്ങനെ ഓടി ബേജാറാവേണ്ട കേസുകളൊന്നും ഇല്ല അതൊക്കെ നമുക്ക് ഓരോ ഓപ്പറേഷനും ഇല്ലാതെ തന്നെ ചികിത്സിച്ചു കണ്ട്രോൾ ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ അതിൻ്റെ ഓരോ കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്താ ചികിത്സ എങ്ങനെയാണ് ഓപ്പറേഷൻ ഒഴിവാക്കുക എന്നുള്ളതൊക്കെ ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം അടുത്തൊരു ടെസ്റ്റ് പിന്നെ നമ്മുടെ സാധാരണ യൂറോഫ്ലോമെട്രി പറഞ്ഞിട്ടുള്ളൊരു ടെസ്റ്റ് ഉണ്ട് മൂത്രൊഴിക്കും എന്നിട്ട് മൂത്രം എത്ര പോകുന്നുണ്ട് എത്ര പവറിൽ പോകുന്നുണ്ട് എത്ര മൂത്രം പോകുന്നുണ്ട് എന്നുള്ള അറിയാനുള്ള ഒരു ടെസ്റ്റാണ് അത് മൂത്രമൊഴിഷ്യൻറ്റിനെ കൊണ്ടുപോയിട്ട് മൂത്രം ഒഴിപ്പിച്ചിട്ടാണ് അത് ചെയ്യുന്നത് ഇനി അതേപോലെ തന്നെ സ്കാൻ ചെയ്യാൻ പറ്റും സ്കാന് നമ്മൾ അടിവയറിൻ്റെയും അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിൻ്റെയൊക്കെ സ്കാനാണ് എടുക്കുക അത് നമ്മൾ സാധാരണ സ്കാനിങ് സെൻ്ററിൽ പോയിട്ട് വെള്ളം കുടിച്ചിട്ട് സ്കാൻ ചെയ്യുന്ന പോലെയാണ് ചെയ്യേണ്ടത് പക്ഷേ അതിൽ പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം ഇതെങ്ങനെയെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ എല്ലാവർക്കും അറിയാം വെള്ളം കുടിച്ചിട്ട് പോകണം എന്നുള്ളത് അപ്പോൾ എല്ലാവരും ചെയ്യുന്ന ഇതെങ്ങനെ ചെയ്യാറുണ്ടാൽ ആദ്യം വയറ് ഫുള്ളാക്കി മൂത്രം ഒഴിക്കാൻ മുട്ടിയിട്ട് പോയിട്ട് സ്കാൻ ചെയ്യും എന്നിട്ട് മുഴുവൻ മൂത്രം ഒഴിച്ചിട്ട് പോയിട്ട് വന്നിട്ട് രണ്ടാമതും സ്കാൻ ചെയ്യും അപ്പോൾ രണ്ട് അറിയാം മൂത്രസഞ്ചിയിൽ എത്ര വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് അത് എത്രത്തോളം ഇത് എല്ലാർജനാണ് എന്നുള്ളതറിയാം എന്നിട്ട് മൂത്രം ഒഴിച്ചു വരും അപ്പോൾ മൂത്രം എത്ര ബാക്കിയാവുന്നുണ്ട് എത്ര മൂത്രം ഒഴിച്ചാൽ പോകുന്നുണ്ട് വേറെ എത്ര ഉണ്ടാവുന്നുണ്ട് ആ ഉണ്ടായത് വളരെയേറെ ബാക്കിയാവുണ്ടോ ഇല്ല എന്നുള്ളത് അറിയാൻ പറ്റും അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്യുന്നത് ഇത് മിക്ക ആളുകൾക്കും ഇതിൽ പറ്റുന്ന ഒരബദ്ധം കിട്ടോ ഇന്ന് ഇതിനൊന്നും സമയമില്ലാത്ത കാലല്ലേ ആയിരിക്കാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ട് വട്ടം ടെസ്റ്റ് ചെയ്യാറുണ്ട് ചെയ്യുന്നതല്ലേ അപ്പോൾ അതുകൊണ്ട് മിക്കവാറും ഉത്തരം ആളുകളെ കൊണ്ടുപോകുന്നത് വീട്ടിലൊരു വയസ്സായ ആളുണ്ടെങ്കിൽ മക്കളായിരിക്കും കൊണ്ടുപോകുക ഇവനെന്തെയും സ്കാൻ ചെയ്യാൻ പറഞ്ഞു കൂടെ പോകും അവിടെ എത്തുമ്പോൾ ഡോക്ടർ ചോദിക്കും വെള്ളം കുടിച്ചോ മൂത്രം ഒഴിക്കാൻ മുട്ടട്ടെ അപ്പം അവനെന്തേയും ഒരു കുപ്പി ഒന്നാകെ അപ്പാപ്പനെ കൊണ്ട് വെള്ളം കുടിപ്പിക്കും അപ്പാപ്പൻ പറയുമ്പോൾ ഓക്കെ ഒഴിക്കാൻ മുട്ടുന്നുണ്ട് പോകുക എന്ന് പോയിട്ട് ടെസ്റ്റ് ചെയ്യും പിന്നെ കുറച്ചു നേരം കഴിഞ്ഞ് വന്ന് വീണ്ടും ടെസ്റ്റ് ചെയ്യും അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പോൾ മൂത്ര സഞ്ചി എം ടി ആവൂല കാരണം എന്താ അറിയോ നേരത്തെ ഒന്നാകെ വെള്ളം കുടിച്ച് കറ്റിക്കണേ അതിൻ്റെ എഫക്റ്റിലാണ് പുതിയ മൂത്രസഞ്ചിയിൽ മൂത്രം ബാക്കിയുണ്ടെന്ന് കാണുക നമ്മൾ അത് കണ്ടിട്ട് എന്താ കരുതുക രോഗം എന്ന് കരുതും അപ്പം അനാവശ്യമായിട്ട് രോഗമില്ലാതെ രോഗിയാവാൻ ഇത് കാരണമഴകും എന്നുള്ളതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക കുറച്ച് വെള്ളമായിട്ട് കുടിച്ച് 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 കൊണ്ടുവന്ന് വയറ് നിറച്ച് മൂത്ര മുട്ടുക അങ്ങനെ ആ സമയത്ത് പോയിട്ട് സ്കാൻ ചെയ്യുക ചിലരെന്താ ചെയ്യാറുണ്ട് ആ സ്കാനിങ് സെൻ്ററിൽ എട്ട് മണിക്കാണ് എത്തുക ഡോക്ടർ ഒമ്പത് മണിക്ക് പോവും അപ്പോൾ അല്ലെങ്കിൽ എട്ടേ കാലിന് പോവും അപ്പോൾ വേഗം വെള്ളം കുടിച്ച് നിറക്കും അങ്ങനെയല്ല എവിടെയാണോ സ്കാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരോട് സമയം പറഞ്ഞ് വയസ്സായ ഉപ്പാന ആ സമയം അവിടെ കൊണ്ടുപോയി അതിനനുസരിച്ച് തയ്യാറായിട്ട് പോവുക കാരണം അപ്പുറത്തൊരു രോഗിയാണ് ഇരിക്കുന്നത് അയാളെ സംബന്ധിച്ച് അത്രയും പ്രയാസമാണ് ഉണ്ടാവുക ആ നിങ്ങൾക്കിത് പോകുന്നതും വരുന്നതും സമയമൊക്കെ നോക്കിയിട്ടായിരിക്കും പക്ഷേ ഈ പാവം മൂത്രം ഒഴിക്കാൻ മുട്ടി ചിലപ്പോൾ ഡോക്ടറെ കാത്തിരിക്കുന്നവരെ മൂത്രം പിടിച്ചു നിൽക്കും ചിലപ്പോൾ നിന്നിടത്തുനിന്ന് മൂത്രം പോകും ഈ മൂത്രം പോകുക എന്നുള്ളതിൽ വയസ്സായവർക്കൊരു സൈക്കോളജി ഉണ്ട് അത് ഈ രോഗം പറയുമ്പോൾ പറയാതെ വയ്യ വലിയ മക്കളൊക്കെ കിടുകിടാ വിറപ്പിച്ച ആളായിരിക്കും പക്ഷേ ഒരു വട്ടം മൂത്രം പോകുമ്പോൾ അയാളുടെ മാനസികമായിട്ടും ഇല്ലാതെ ആവുകയാണ് ചിലപ്പോൾ മരുമക്കളോ അല്ലെങ്കിൽ പേരക്കുട്ടികളോ അല്ലെങ്കിൽ പേരക്കുട്ടിയുടെ മാരിയൊക്കെ ആയിരിക്കും ഈ മൂത്രം തുടക്കുക അവരെ സംബന്ധിച്ച് സ്വന്തം ഡ്രസ്സ് പോലും സ്വന്തമായി അലക്കിയ ആളുകളായിരിക്കും അങ്ങനത്തെ അഭിമാനികളായിട്ടുള്ള ആളുകൾക്ക് ഇത് പരസ്യമായിട്ട് ഇങ്ങനെ ആകുമ്പോൾ അവർ പറയും സ്കാൻ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ലേ വേണ്ടില്ല ഡോക്ടറെ അത് ചെയ്യാൻ വയ്യാന്ന് പറയും അപ്പോൾ അതുകൊണ്ടാണ് വി ഇത് പറയുന്നത് നമ്മളെ വീട്ടിൽ ഒരാൾ ഉണ്ടെങ്കിൽ എങ്ങനെ ചെയ്തു കൊടുക്കുക എന്നുള്ള അർത്ഥത്തിലാണ് ഓരോ മുക്കും മൂലയും ഇടവിട്ട് വീഡിയോ നീട്ടി വലിച്ചു വരുന്നത് നിൻ്റെ താഴെ കമൻറ്റ് ഉണ്ടാവും ഡോക്ടറെ ഇതൊക്കെ ഞങ്ങൾക്ക് അറിയണമല്ലേ ഇതൊക്കെ എന്തിനാ പറയുന്നത് എന്തിനാ അങ്ങനെ വീഡിയോ ലെങ്ത് ആക്കണേ എന്നുള്ളത് ഒറ്റ വാക്കിലേ പറയാനുള്ളൂ സാധാ ആളുകൾ കഷ്ടപ്പാട് അനുഭവിച്ച് ആശുപത്രിയിലൊക്കെ വന്ന് ബുദ്ധിമുട്ടാറുണ്ട് ഇങ്ങനത്തെ രോഗികളോട് ഞാൻ ആശുപത്രിക്ക് വരുമ്പോൾ പറയും നിങ്ങൾ നേരത്തെ വിളിച്ച് ബുക്കിംഗ് വാങ്ങുമ്പോൾ പറയുക ഇങ്ങനെയാണ് ഇയാൾക്ക് ഒഴിക്കാൻ പ്രയാസം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യൂ എന്നുള്ളത് പറയാം അതേപോലെ തന്നെ കാത്തിരിക്കുന്ന മറ്റ് രോഗികൾ ഇത്രക്കാരുണ്ടെങ്കിൽ അവരെ പരിഗണിക്കുക കാരണം നമുക്ക് ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവാം ഡോക്ടറെ കാണാൻ പക്ഷേ ഇവരെ പ്രശ്നങ്ങൾ അയലും വലുതാണെന്ന് പറഞ്ഞ് അവരൊന്നും ഉൾക്കൊള്ളാനും കൂടെ തയ്യാറാവുക അപ്പോൾ അതുകൊണ്ടാണ് സാധാരണക്കാരനെ ഇറങ്ങി വന്നു ഓലെ ദിവസം ഇത്തരം രോഗികളെ കാണുന്ന ആളുകളോട് ഒരാളോട് ഇടപഴകുന്ന നിലക്കാണ് ഈ സംസാരിക്കുന്നത് വെറുതെ ബുക്കിൽ പഠിച്ച കുറേ കാര്യങ്ങൾ അവിടെ പ്രസംഗിക്കുന്നതല്ല കൃത്യമായിട്ട് അവരുടെ പ്രയാസങ്ങളിലേക്ക് ഇടപഴകുന്നത് കൊണ്ടാണ് പറയുന്നത് ആദ്യം സ്കാൻ ചെയ്യുമ്പോൾ നേരത്തെ ബുക്ക് ചെയ്തിട്ട് അവരോട് ടൈം പറഞ്ഞ് വെള്ളം മെല്ലെ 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 കുടിച്ച് മൂത്രമൊഴിക്കാൻ മുട്ടുന്ന രൂപത്തിലേക്ക് ആക്കിക്കൊണ്ടു പോവാം രണ്ടാമത് ഇത് കഴിഞ്ഞ് നല്ലോണം മൂത്ര എന്നിട്ട് കാലിയാക്കി വന്നിട്ട് വീണ്ടും ടെസ്റ്റ് ചെയ്യുക നേരത്തെ മറിച്ച് ഒറ്റയടിക്ക് അപ്പം നമുക്ക് മൂത്രം എത്ര പോകണുണ്ട് എത്ര മൂത്രം ബാക്കിയാവും എന്ന് മനസ്സിലാവും ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ മൂത്രസഞ്ചിയുടെ ടോട്ടൽ കപ്പാസിറ്റിയുടെ ഒരു പത്ത് ശതമാനം നമുക്കൊക്കെ എത്ര മൂത്ര ഒഴിച്ചാലും ബാക്കിയുണ്ടാവും അത് വലിയ പ്രശ്നമല്ല ഒരു ഇരുപത് മുപ്പത് മില്ലി ഒക്കെ ബാക്കിയുണ്ടാവും നമ്മളതൊക്കെ അങ്ങനെയാണ് എന്നാൽ ഒരാൾ മൂത്ര ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇരുന്നൂറ് മില്ലി അല്ലെങ്കിൽ നൂറ്റൻപത് മില്ലി ബാക്കിയാണെങ്കിലോ വീണ്ടും കുറച്ച് മൂത്രം കുറച്ച് വെള്ളം കുടിക്കുമ്പോഴേക്കും അല്ലെങ്കിൽ കുറച്ച് മൂത്രം ഫോം ചെയ്യുമ്പോഴേക്ക് അത് അനിയന്ത്രിതമായിട്ട് പോവും അപ്പോൾ ഈ സ്കാനിങ് അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് പിന്നെ വേറെ ക്യാമറ നടത്തി ക്യാമറയൊക്കെ ഇട്ടിട്ട് നോക്കുന്ന സിസ്റ്റോസ്കോപ്പി പോലെയുള്ള ടെസ്റ്റുകൾ വലിയ വലിയ എം ആർ ഐ പോലെയുള്ള ടെസ്റ്റുകളൊക്കെ ഉണ്ട് ആദ്യം അതിലേക്കൊക്കെ പാടെ ഒന്നും പോവേണ്ട ഏറ്റവും ബേസിക് ആയിട്ട് മൂത്രാശയ അണുബാധയാണോ കിഡ്നീൻ്റെ അണുബാധയാണോ അതല്ലെങ്കിൽ ഇതുകൊണ്ട് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ അതല്ല സാധാ ഒന്നോ രണ്ടോ ദിവസം ഭക്ഷണം കഴിച്ചില്ല മാറ്റം വെള്ളം കുടിച്ചതിൽ മാറ്റമൊക്കെ ആയിട്ട് വന്നതാണോ ഈ രോഗം എന്നുള്ളത് ഇത്തരത്തിൽ രക്തപരിശോധനയിലൂടെയും സ്കാനിങ്ങിലൂടെയും യൂറോഫ്ലോമെട്രി എന്ന് പറഞ്ഞിട്ടുള്ള മൂത്രമൊഴിച്ച് ചെയ്യുന്നതിലൂടെയും അറിയാൻ കഴിയും ഇനി എല്ലാവരും ചോദിക്കും ഡോക്ടറെ ഇതിപ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എന്താവുക ഞങ്ങൾക്ക് ഇപ്പോൾ മൂത്രം ഒഴിക്കലിൽ ചിലർ പറയും ഞാൻ ഇപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ജോലിക്കൊന്നും പ്രശ്നമില്ല ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എന്താവുക എന്നുള്ളത് എന്നാൽ മനസ്സിലാക്കുക ഇതിന് മൂന്ന് സ്റ്റേജ് ഉണ്ട് ഒന്നാമത്തെ സ്റ്റേജ് ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് മൂത്രം പോകാൻ പ്രയാസം ഉണ്ടാവുക ഇടക്കിടക്ക് പോവുക അതേപോലെ തന്നെ മൂത്രത്തിന് ഒരു ബലം കിട്ടുന്നില്ല ഡോക്ടറെ എന്ന് പറയാം രണ്ടാമത്തത് നമ്മൾക്ക് തീരെ പിടിച്ചുക്കാൻ കഴിയുക അല്ലെങ്കിൽ ഒരു പരിപാടിക്കൊക്കെ പോവുകയാണെങ്കിൽ ഇടക്കിടക്ക് പോകണമെന്ന് മറ്റുള്ളവർക്ക് തോന്നത്തക്ക രൂപത്തിലേക്കാവുക മൂന്നാമത്തത് കുറച്ച് ഗൗരവമായിട്ടുള്ളതാണ് നിന്ന ആ നിന്ന നിലയിൽ പോവുക തീരെ കൺട്രോൾ കിട്ടാത്ത അവസ്ഥ അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ വലുപ്പം കൂടുകയും മൂത്രനാളിനെ ബ്ലോക്ക് ആക്കുകയും ഒന്നാമത്തെ സ്റ്റേജിൽ നിന്ന് രണ്ടാമത്തേക്കും രണ്ടാമത്തെ സ്റ്റേജിൽ നിന്ന് മൂന്നാമതേക്കും പിന്നീട് വേറെ പ്രശ്നങ്ങളിലേക്കൊക്കെ പോകാൻ സാധ്യത ഉണ്ട് രണ്ടാമത്തെ ഈ പറഞ്ഞ പോലെ തന്നെ ഇത് നയിക്കുന്നത് കിഡ്നി മൊക്കെ അണുവിൻ എടുക്കുക കാരണം മൂത്താളി അണുബാധ ഉണ്ടാക്കാൻ കാരണമാവും അതുപോലെ തന്നെ കല്ലുണ്ടാവാൻ കാരണമാവും കിഡ്നി ബ്ലോക്ക് ഉണ്ടാക്കാനും കിഡ്നീൻ്റെ ഫെയിലിയറിലേക്കൊക്കെ ഇത് നയിക്കാൻ കാരണമാവും അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് രോഗമാണെങ്കിലും പേടിപ്പിക്കല്ല ഏത് രോഗമാണെങ്കിലും അതിനൊക്കെ നമുക്ക് പരിഹരിക്കാം പക്ഷേ എന്ത് ചെയ്യുക അതിൻ്റെ ശരിയായ രൂപത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിൽക്കുക ഈ രോഗത്തിന് പലരും പ്രത്യേകിച്ച് റിട്ടയർ ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഇത് വരുമ്പോൾ അവർ പറയലുണ്ട് അതിപ്പോൾ പ്രശ്നമൊന്നുമില്ല ഞാൻ ഇപ്പോൾ പുറത്തൊന്നും പോവലില്ല എന്ന് അങ്ങനെ നിങ്ങൾ ഗൗനിക്കാതിരിക്കേണ്ട ഇതിൻ്റെ ഓരോ സ്റ്റേജായിട്ട് നമുക്ക് ചികിത്സിച്ചും മാറ്റാം കുറച്ച് നിയന്ത്രണങ്ങളിലൂടെയും മാറ്റിയെടുക്കാൻ കഴിയും ഇതിൻ്റെ ചികിത്സയ്ക്ക് ഞാൻ എപ്പോഴും പറയാറുണ്ട് സാധാരണ ഞാൻ എന്താ അതിന് ചെയ്യാറില്ല കൃത്യമായിട്ട് ആദ്യം രോഗനിർണ്ണയം നടത്തും അത് ലാബ് ഇൻവെസ്റ്റിഗേഷനിലൂടെയും അതുപോലെ തന്നെ മൂത്രപരിശോധനയിലൂടെയും രോഗനിർണ്ണയം നടത്തി രോഗിയുടെ പ്രശ്നങ്ങളെ കൃത്യമായി അനലൈസ് ചെയ്യും അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഓരോ രോഗിൻ്റെയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ട് രോഗനിർണ്ണയം നടത്തുന്നത് എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്ന ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്ന് ഉപയോഗിച്ചാണ് ട്രീറ്റ് ചെയ്യൽ അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ ഒഴിവാക്കാനും കൃത്യമായിട്ട് ഈ രോഗത്തെ കണ്ടെത്തി ഈ മൂത്രത്തിൻ്റെ പ്രശ്നങ്ങൾ ക്ലിയർ ചെയ്യാനും സാധിക്കാറുണ്ട് ഇതിന് പലപ്പോഴും ഈ അമ്മാവന്മാർക്ക് അല്ലെങ്കിൽ വയസ്സായിട്ടുള്ള ചേട്ടന്മാർക്ക് ഇപ്പം ചേട്ടന്മാർ എന്ന് പറയേണ്ട അവസ്ഥയുണ്ട് കാരണം എന്താ അറിയോ ഒരു അൻപത് വയസ്സിൻ്റെ അല്ല അല്ലത് കാണുന്നത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ തന്നെ സ്കാൻ ചെയ്യുമ്പോൾ അത് കണ്ടുവരലുണ്ട് അപ്പം ഇത്തരത്തിലുള്ള ചേട്ടന്മാർക്ക് അല്ലെങ്കിൽ വയസ്സായവർക്കൊക്കെ ആശുപത്രിയിൽ വരാൻ പ്രയാസമാണ് അത്തരത്തിലാളുകൾ വലിയ ബുദ്ധിമുട്ടുണ്ട് ആശുപത്രിയിൽ വന്ന് കാത്തു നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ എൻ്റെ നമ്പറിൽ ബന്ധപ്പെടുക ഫോണിലൂടെ പരിശോധിച്ചിട്ട് ചോദിച്ചിട്ട് മരുന്ന് വീട്ടിലെത്തിക്കാനും സംവിധാനം ചെയ്തു തരണ്ട് അല്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ ചെറിയ രൂപത്തിലാണ് എന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് കഴിക്കേണ്ട ഭക്ഷണങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും സൂക്ഷിക്കേണ്ട കാര്യങ്ങളുമായിട്ടുള്ള മുൻകരുതലുകൾ പറഞ്ഞു തരാം ഇതെല്ലാവരും വീട്ടിലിരുന്ന് ചെയ്യൂ കാരണം അൻപത് വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർക്കിപ്പോൾ ഇത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്താൽ വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് ഇത് മാറ്റാൻ പറ്റും എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ഓരോ കുടുംബത്തിലെ നാല്പത് വയസ്സ് കഴിഞ്ഞവർക്കും ഇതൊന്ന് അയച്ചു കൊടുക്കുക വേറൊന്നുമല്ല ആദ്യം ഭക്ഷണത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക ഒന്നാമത് മീറ്റ് പരമാവധി ഒഴിവാക്കുക ബീഫ് പോർക്ക് മട്ടൺ കൂന്തൾ ചെമ്മീൻ അതുപോലെ തന്നെ ഞണ്ട് ഇത്യാദി സാധനങ്ങൾ പരമാവധി ഒഴിവാക്കുക പാൽ ഉൽപ്പന്നങ്ങൾ കഴിവതും ഒഴിവാക്കുക നന്നായിട്ട് മൂത്രം പോരാനുള്ള വെള്ളം കുടിക്കുക എന്നാൽ രാത്രി കിടക്കുന്ന സമയത്ത് അമിതമായി വെള്ളം കുടിക്കാതിരിക്കുക രാത്രി പോകുന്നതിൻ്റെ മുൻപ് മൂത്രം ഒഴിച്ച് ക്ലിയർ ആയി എന്ന് പറഞ്ഞ് കോൺഫിഡൻസോട് കൂടിയിട്ട് വന്ന് കിടക്കുന്ന അവസ്ഥ ഉണ്ടാവുക ഭക്ഷണം കഴിക്കുമ്പോൾ പച്ചക്കറികൾ കഴിക്കുക സാലഡുകൾ കഴിക്കുക ഇലക്കറികൾ കഴിക്കുക തവിട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക പഞ്ചസാര പരമാവധി ഒഴിവാക്കുക കോളകൾ ഒഴിവാക്കുക കളർ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക ആയിട്ട് കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക അതുപോലെ തന്നെ പ്രിസർവേറ്റീവ്സ് ഫാസ്റ്റ് ഫുഡുകൾ പരമാവധി ഒഴിവാക്കുക ഇതാണ് ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ മൂന്നാമത് പറയുന്നത് സ്മോക്കിംഗ് പാടെ വർജിക്കുക ബിയർ ആൽക്കഹോള് പോലുള്ള സംഗതികൾ പരമാവധി ഒഴിവാക്കുക എന്നോട് ചില പേഷ്യൻസ് എങ്കിലും ചോദിച്ചിട്ടുണ്ട് ഡോക്ടറെ ഈ മൂത്രസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും പ്രോസ്റ്റേറ്റിനൊക്കെ ബിയറും കള്ളു കുടിക്കുന്നു ആൽക്കഹോളും നല്ലതാണോ ഒരിക്കലുമല്ല അത്തരത്തിലുള്ള ഒരു ലഹരിയും ശരീരത്തിലേക്ക് വലിച്ചു കയറ്റാതിരിക്കുക വെയ്റ്റ് കൺട്രോൾ ചെയ്യുക ഇതാണ് ഇതിൽ പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഒപ്പം സ്ട്രെസ് ടെൻഷൻ ലൈഫ് നിന്ന് ഒഴിവാക്കുക മാനസികമായിട്ടുള്ള സന്തോഷം പരമാവധി നിലനിർത്തുക ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കൂ പ്രോസ്റ്റേറ്റിനെ നന്നായിട്ട് തടയിടാൻ പറ്റും എന്നിട്ടും കഴിയുന്നില്ലെങ്കിൽ ഒരു എക്സർസൈസും കൂടെ പറഞ്ഞു തരാം ഞാൻ കുറേ വീഡിയോകൾ സെർച്ച് ചെയ്തു നോക്കി ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഞാൻ ബാക്കിയുള്ളവർ പറയാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരണം എന്നിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാത്ത ഒരു കാര്യമെങ്കിലും കിട്ടണം എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടപ്പോൾ അധികം കണ്ടില്ല എൻ്റെ കാണായ്മ ആയിരിക്കാം കൊണ്ട് ഗുണം കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് അല്ലാതെ മെയിൻ പറയാൻ വേണ്ടിയിട്ടല്ല പറയുന്നത് ഒരു സിമ്പിൾ എക്സസൈസ് ഉണ്ട് ട്വൽവി ഫ്ലോർ മസിലിനെ ശക്തിപ്പെടുത്തി മൂത്രത്തിൽ കൺട്രോൾ ഉണ്ടാവുന്ന ഒരു കെഗൽ എക്സസൈസ് ഉണ്ട് കെഗൽ എക്സസൈസ് കുറേ കാര്യത്തിന് ഗുണം ആട്ടോ മൂത്രത്തിനെ കൺട്രോൾ ചെയ്യാൻ സെക്ഷൽ പവർ കൂട്ടുന്നതിന് അതുപോലെ തന്നെ നമ്മളുടെ ഈ പറഞ്ഞിട്ടുള്ള പ്രോസ്റ്റേറ്റിൻ്റെ ഗ്രന്ഥി വീക്കം തടയാൻ ഒക്കെ നല്ല എക്സസൈസാണ് ആ എക്സസൈസ് നിങ്ങൾക്കൊക്കെ ചെയ്യുക ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നാൽ ട്വൽവിക് ഫ്ലോർ മസിൽസിനെ ആണ് എക്സസൈസ് ചെയ്യുക അപ്പോൾ നിങ്ങൾക്ക് തോന്നും എങ്ങനെയാണ് ഈ മസിൽ മസിലറിയുക ഞങ്ങൾക്കിത് അറിയില്ലല്ലോ സിംപ്ലി അത് കണ്ടെത്താൻ ഒരു വഴിയുണ്ട് ജസ്റ്റ് മുത്ര വയ്ക്കുക ആ മുത്ര ഒന്ന് പിടിച്ചു ഒന്ന് സ്റ്റോപ്പ് ആക്കുക അപ്പോൾ ഏതൊക്കെ മസിലുകൾ ഉപയോഗിക്കേണ്ടി വരിക എന്ന് നിങ്ങൾക്കറിയില്ലേ ആ മസിലുകൾക്കാണ് എക്സസൈസ് കൊടുക്കേണ്ടത് അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇരുന്നിട്ടോ നിന്നിട്ടോ ചെയ്യുക അത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക ചെയ്യാൻ പറ്റും ജസ്റ്റ് എന്ത് ചെയ്യുക ബ്രീത്ത് ശ്വാസം എന്ത് ചെയ്യുക നമുക്കിപ്പോൾ ഇരുന്നിട്ട് ചെയ്യാം ശ്വാസം സിമ്പിളായിട്ട് എടുക്കും പുറത്തേക്ക് വിടുകയും ചെയ്യുക എന്നിട്ട് ആ മസിലിനെ മസിലിനൊന്ന് പിടിച്ച് സ്ട്രോങ് ആയിട്ടൊന്ന് നിർത്തുക ഒരു മിനിറ്റ് ഒന്ന് പിടിച്ച് നിർത്തുക മെല്ലെ വിടുക ഒരു മിനിറ്റ് ഒന്നും വേണ്ട ഒരു പത്ത് സെക്കൻഡ് മുതൽ മുപ്പത് സെക്കൻഡായിട്ട് പിടിച്ച് നിർത്തുക ആ രൂപത്തിൽ ഈ മസിലിനെ ഒന്ന് എന്ത് ചെയ്യുക പിടിച്ച് നിർത്തുക ഞാൻ ഒരു മിനിറ്റ് എന്നുള്ളത് കുറച്ച് നേരം എന്നുള്ള അർത്ഥത്തിലാണ് ആദ്യം ഉദ്ദേശിച്ചത് അപ്പോൾ ഒരു പത്ത് സെക്കൻഡ് മുതൽ മുപ്പത് സെക്കൻഡ് വരെ റിലാക്സ് ചെയ്യുക വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുക ഇങ്ങനെ ദിവസവും ഒരു പതിനഞ്ച് പ്രാവശ്യം രാവിലെയും ദിവസവും ഒരു പതിനഞ്ച് പ്രാവശ്യം വൈകുന്നേരവും ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് നിങ്ങളൊരു നാൽപ്പത്തഞ്ച് ദിവസം അങ്ങ് ചെയ്യും എന്നിട്ട് ഇതിൻ്റെ താഴെ കമൻ്റ് ഇടും നിങ്ങൾക്ക് മൂത്രത്തിൽ ചെറിയ തരത്തിലുള്ള പ്രോസൈറ്റിൻ്റെ തുടക്കമാണെങ്കിൽ ഇത് തന്നെ നിങ്ങൾക്ക് ധാരാളമാണ് അപ്പോൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് ഭക്ഷണത്തിൽ അമിതമായിട്ട് നോൺ വെജ് റെഡ് മീറ്റ് ഒഴിവാക്കുക ആൽക്കഹോൾ സ്മോക്കിംഗ് ഒഴിവാക്കുക അമിതവണ്ണം ഒഴിവാക്കുക ടെൻഷൻ ഒഴിവാക്കുക വ്യായാമം ചെയ്യുക കോളകള് ലഹരി പദാര്ത്ഥങ്ങള് കളറ് ഭക്ഷണങ്ങൾ ഫാസ്റ്റ് ജങ്ക് ഫുഡ്സ് ഒഴിവാക്കുക ഭക്ഷണത്തിൽ തവിടങ്ങിയിട്ടുള്ള ഭക്ഷണം പച്ചക്കറികൾ ഇലക്കറികൾ സാലഡുകൾ ഉപയോഗിക്കുക പെൽവി ഫ്ലോർ മസിൽസിന് എക്സർസൈസ് ആയിട്ടുള്ള കെഗൽ എക്സർസൈസ് കൊടുക്കുക ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പ്രോസ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നം പമ്പ കിടക്കും ഞാൻ പറഞ്ഞല്ലോ ഇനി ഫസ്റ്റ് സ്റ്റേജിലൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ ശ്രദ്ധേൻ്റെ ധാരാളമാണ് സെക്കൻഡ് സ്റ്റേജിലാണെങ്കിൽ മെഡിസിനും സൂപ്പർവിഷനും അത്യാവശ്യമാണ് മൂന്നാമത്തതാണെങ്കിൽ നിർബന്ധമായും ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം ഒരു വിദഗ്ധൻ്റെ നേതൃത്വത്തിലാണ് ഇത് ചെയ്യേണ്ടത് അപ്പോൾ ഈ വിഷയത്തിൽ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ് പലരും ബുദ്ധിമുട്ടുണ്ടാവും അയ്യോ ഇതൊക്കെ കാട്ടിയിട്ടും കുറവില്ല എന്നുണ്ടെങ്കിൽ നിരാശപ്പെടുന്നു വേണ്ട ഇത് ക്യാൻസർ അല്ല ഇതും കിഡ്നിയുടെ ഫെയിലിയറും സംഗതികളും ഒന്നുമല്ല പക്ഷേ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള രൂപത്തിലേക്ക് എത്താൻ സാധ്യത ഉണ്ട് എന്നുള്ളത് ഇതൊക്കെ കഴിച്ചിട്ട് മാറാതെ നിൽക്കുന്ന പ്രയാസപ്പെടുന്ന ആളുകൾക്ക് കുറഞ്ഞ ഒരു ആറ് മാസം മുതൽ എട്ട് മാസം ഒക്കെ ചികിത്സിക്കുമ്പോൾ തന്നെ നല്ല മാറ്റം കാണുന്ന പിന്നീട് പ്രശ്നമൊന്നുമില്ലാതെ സുഖമായിട്ട് പള്ളിക്കോ യാത്രയിലേക്കോ കുടുംബ പരിപാടികൾക്കോ ഒക്കെ പോകാൻ പറ്റുന്ന കൃത്യമായിട്ടുള്ള ചികിത്സകൾ ഇതിന് ലഭ്യമാണ് ഇനി ഇതിന് വരാൻ പ്രയാസമുള്ളവർ എന്നെ വാട്സപ്പിൽ ബന്ധപ്പെട്ട് ഓൺലൈനിലൂടെ പരിശോധിച്ച് മരുന്ന് വീട്ടിലെത്തിക്കാനുള്ള സംവിധാനമുണ്ട് അതല്ല നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലൂടെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു ഡോക്ടർ എന്നുള്ള നിലക്ക് ഞാൻ ഏറ്റവും കൂടുതൽ തൃപ്തനാണ് നിങ്ങളെ ഓരോ വീഡിയോയിലും ഇത്തരത്തിലുള്ള അവേർനെസ് തന്ന് നിങ്ങളെ രോഗി അല്ലാതിരിക്കുകയും വരാനുള്ള രോഗത്തെ പറഞ്ഞ് മനസ്സിലാക്കി തന്ന് രോഗി അല്ലാതെയാക്കുകയും രോഗമുള്ളവരുടെ രോഗം കുറച്ചെടുക്കുകയും എന്നാണ് ആഗ്രഹിക്കുന്നത് അതിനുവേണ്ടി ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക സ്നേഹത്തോടെ ഡോക്ടർ ബാസിൽ യൂസുഫ് ഡോക്ടർ ബാസൽ സൗമ്യ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല